O C D രോഗബാധിതനാണ് അനൂപ്. അനൂപിന് ഇക്കാര്യം കൃത്യമായി അറിയാം. അനൂപ് നാളുകളായി നേരിടുന്ന മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ മൂലം പല ആശുപത്രികളിലും കയറിയിറങ്ങി സൈക്കാട്രിസ്റ്റുകളെ കണ്ടു. സൈക്കാട്രിസ്റ്റ് ട്രീറ്റ്മെൻറ്റിൽ Doctor കൃത്യമായി പറഞ്ഞു, താങ്കൾ ഒ സി ഡി രോഗബാധിതനാണ്, ആയതിനാൽ നിശ്ചിത കാലത്തേക്ക് മരുന്ന് ഉപയോ മരുന്നുകൾ ഉപയോഗിക്കണം. അനൂപ് അതനുസരിച്ച് മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ എൻ്റെ അടുക്കൽ എത്തിച്ചേരുമ്പോഴും മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏതാണ്ട് നാലഞ്ച് വർഷമായി മരുന്ന് ചെറിയ തോതിലെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സാധാരണ കാണപ്പെടുന്നത് പോലെ തന്നെ സൈക്കാട്രിക് മരുന്നുകൾ പലപ്പോഴും ഡോസ് കൂട്ടിക്കൂട്ടിയാണ് കഴിക്കേണ്ടി വരാറുള്ളത്. അനൂപ് അതുപോലെ തന്നെ മരുന്നുകളുടെ ഡോസ് കൂട്ടിക്കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനൂപ് വല്ലാത്ത ഒരു വിഷമം നേരിടുന്നത് ഇതാണ്. അനൂപിന് ഒരു സാംസങ് ഗാലക്സി മൊബൈലുണ്ട്. വളരെ വിലപിടിപ്പുള്ള ആ സെറ്റ് ഉപയോഗിക്കുവാൻ ഇപ്പോൾ അനൂപിന് വല്ലാത്ത ഭയം അനുഭവപ്പെടുന്നു. അനൂപിൻ്റെ വീട്ടിൽ നല്ല സാമ്പത്തിക സ്ഥിതിയാണ്. ഇപ്പോൾ അനൂപ് എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമായി നല്ല ഭദ്രതയുള്ളത് കൊണ്ട് വളരെ വില കൂടിയ ഒരു സെറ്റാണ് വാങ്ങിച്ചു വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ അനൂപിന് ഇപ്പോൾ ആ സെറ്റ് എടുക്കുവാൻ പോലും പേടിയാണ്. മൊബൈൽ ഫോണിൽ ബെല്ലടിക്കുമ്പോൾ അനൂപ് വല്ലാതെ ഭയപ്പെടുന്നു. ആ മൊബൈലിലെ ഫോൺ എടുക്കുവാൻ കഴിയുന്നില്ല, കോൾ എടുക്കുവാൻ കഴിയുന്നില്ല, ഫോണിലൂടെ വിളിക്കുവാൻ കഴിയുന്നില്ല. ഫ്രണ്ട്സ് ആരെങ്കിലും വിളിച്ചാൽ വല്ലാതെ ഭയപ്പെടുന്നു, ഫ്രണ്ട്സിനെ വിളിക്കുവാൻ ഭയം. അനൂപ് ഇതുമൂലം വല്ലാത്ത വിഷമത്തിലായി. എങ്ങനെ മറ്റുള്ളവരോട് ഇക്കാര്യം പറയും? എങ്ങനെ വീട്ടിലെ വിഷയം അവതരിപ്പിക്കും? അനൂപ് മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വീട്ടിലറിയാം. എങ്കിലും ഇപ്പോൾ അനൂപ് നേരിടുന്ന ഈ പുതിയ പ്രശ്നത്തെ എങ്ങനെ മറ്റുള്ളവരോട് പറയുവാൻ കഴിയും, വീട്ടിൽ അവതരിപ്പിക്കുവാൻ കഴിയും? ഒരു മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കുവാൻ കഴിയാത്ത ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ അനൂപിനെ സംബന്ധിച്ച് അത് ഏറ്റവും അധികം വേദനജനകമായി മാറി, ഏറ്റവും നിരാശാജനകമായി മാറി. അനൂപിൻ്റെ അടുക്കൽ ഈ പ്രശ്നം അവതരിപ്പിച്ചു.
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം അനുഭവ അനുഭവിക്കുക അനുഭവപ്പെടുന്നത് എന്ന് ഞാൻ ആരാഞ്ഞു. ഫോണുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നമാണ് അനൂപിൻ്റെ ജീവിതത്തിൽ ഉള്ളത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അനൂപ് പഴയ ഒരനുഭവം പറഞ്ഞു. അനൂപിൻ്റെ അടുത്ത ഒരു സുഹൃത്തുണ്ടായിരുന്നു. അയാൾ മൊബൈൽ ഫോണിൽ ഇയാളെ വിളിക്കുകയും സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അനൂപ് സുഹൃത്തിൻ്റെ വീട്ടിൽ ചെല്ലും. അനൂപിനേക്കാളും ഏതാണ്ട് അഞ്ചാറ് വയസ്സ് പ്രായം കൂടുതലുണ്ട് സുഹൃത്തിന്. അയാൾ ശരിക്കൊരു മാനസിക രോഗിയാണ് എന്ന് പറയാൻ സാധിക്കും. സെക്ഷലായാണ് കൂടുതൽ അയാൾ രോഗിയായിരിക്കുന്നത്. അയാൾ പലപ്പോഴായി അനൂപിനെ ശാരീരികമായി ദുരുപയോഗിച്ചു, സെക്ഷലായി ദുരുപയോഗിച്ചു. ഇതെല്ലാം ഫോണിലൂടെ വിളിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഫോണിലൂടെ ഫോണിലൂടെ വിളിക്കുമ്പോൾ അനൂപ് ശരിക്കും ഈ പഴയ സുഹൃത്തിനെ, ആ പഴയ സംഭവമാണ് ഓർമ്മിക്കുന്നത്. അനൂപിന് ഇതിനോടൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ സുഹൃത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇത്തരം ഒരു രതിവൈകൃതത്തിന് മനസ്സായത്. ഏതായാലും ഫോണിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇപ്പോൾ അനൂപ് ഭയപ്പെടുന്നു. അനൂപിൻ്റെ ചങ്ക് ഇടിക്കുകയാണ്. അനൂപ് തൻ്റെ പ്രശ്നം എന്നോട് അവതരിപ്പിച്ചു. അനൂപിൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിൽ മുറിവേറ്റ് കിടക്കുന്ന ഈ വേദനകളും ദുഃഖങ്ങളും ഈ വെറുപ്പും അനൂപിൻ്റെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയേണ്ടി വന്നു. അപ്പോൾ മാത്രമാണ് അനൂപിന് ഫ്രീ ആയി തീരുവാൻ സാധിച്ചത്. അനൂപിൻ്റേതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ഇത്തരം അനുഭവങ്ങളിൽ ചെന്നുപെട്ടുള്ള അനവധി യുവതി യുവാക്കൾ ഉണ്ട് എന്നെനിക്കറിയാം. സുഹൃത്തുക്കളിൽ നിന്നാണ് പലപ്പോഴും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കസിൻസിൽ നിന്ന് പലപ്പോഴും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ദുരനുഭവങ്ങളുടെ കടന്നു പോന്നിട്ടുള്ളവർ, ദുരനുഭവങ്ങൾ ചെന്ന് പെട്ട് പെട്ടിട്ടുള്ളവർ, മനസ്സില്ലാ മനസ്സോടെയും പലപ്പോഴും ഇത്തരം വികാരങ്ങൾക്ക് അടിപ്പെട്ടു പോയവർ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തീർച്ചയായും പരിഹാരമുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ വീണ് കിടക്കുന്ന മുറിപ്പാടുകളെ നീക്കിക്കളയുക ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ സ്വതന്ത്രമായി തീരും. അതാണ് അനൂപിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അനൂപിനെ പോലെ പ്രശ്നങ്ങൾ നേരിടുന്നവർക്കുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം മനഃശാസ്ത്ര ചികിത്സകളാണ് എന്ന് മനസ്സിലാക്കുക. Hypnotism പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങളുടെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം തരും.
മെഡിസിനുകൾ ഉപയോഗിച്ച് സ്വന്തം ജീവിതത്തെ നശിപ്പിക്കുവാൻ പലരും വ്യഗ്രത കാണിക്കാറുണ്ട്. പലപ്പോഴും സൈക്കാട്രിക് മെഡിസിനുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടത്ര ഫലം ഉളവാക്കിയെന്ന് വരില്ല. അപ്പോൾ മനഃശാസ്ത്രപരമായ ചികിത്സകൾക്കും മനഃശാസ്ത്രപരമായ റിലാക്സേഷനും വളരെയധികം അത്യാവശ്യമായിരിക്കും. നിങ്ങളുടെ മനസ്സിനെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പരിപൂർണമായി വിമോചിപ്പിക്കുക. സെക്ഷലായി നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ട് സംഭവിച്ചു പോയിട്ടുള്ള ദുരനുഭവങ്ങളെ മാറ്റിക്കളയുക. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രണ വിധേയമാക്കി നിയന്ത്രണ വിധേയമാക്കി തീർക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിന് ഭാസുരമായ ഒരു ഭാവി ഉണ്ടാകും. വളരെ സന്തോഷത്തോടെ ജീവിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. അതിനുള്ള എല്ലാവിധ ചികിത്സാവിധികളും മനഃശാസ്ത്രത്തിലുണ്ട്. മനസ്സിനെ സംബന്ധിച്ച ശാസ്ത്രമാണ് മനഃശാസ്ത്രമെന്ന് ഓർമ്മിക്കുക. നിങ്ങളുടെ മനസ്സിൽ വന്നു പോയിട്ടുള്ള ദുഃഖങ്ങളെയും മുറിവുകളെയും വേദനകളെയും മാറ്റുവാൻ മനഃശാസ്ത്രത്തിന് സാധിക്കും.